കോമഡി നടന്മാരുടെ സുന്ദരിമാരായ ഭാര്യമാരെ നമുക്ക് നോക്കാം. ആദ്യമായിട്ട് വരുന്നത് രതീഷാണ്. രതീഷിൻ്റെ ഭാര്യ ഡയാന. ഇവർ രണ്ടുപേരും ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല. ഇവരുടെ മക്കളൊക്കെ ഒന്ന് രണ്ട് പേരൊക്കെ സിനിമയിൽ അഭിനയിച്ചിരുന്നു. പക്ഷേ അവർക്ക് ശ്രദ്ധിക്കപ്പെട്ട റോളുകളൊന്നും കിട്ടാത്തതുകൊണ്ട് അവർ പിന്നെ അധികം സിനിമകളൊന്നും നമ്മൾ കണ്ടുന്നില്ല കണ്ടുവരുന്നില്ല. രതീഷിൻ്റെ കണ്ണുകളൊക്കെ ഉള്ള അദ്ദേഹത്തിൻ്റെ മകനും മകളും ഒക്കെ സിനിമയിൽ അഭിനയിക്കുന്നവരാണ്. പക്ഷേ അവർക്കൊന്നും വലിയ റോളുകൾ കിട്ടിയിട്ടില്ല നല്ല ശ്രദ്ധിക്കപ്പെടുന്ന. അടുത്തത് അഗസ്റ്റിനാണ്. അഗസ്റ്റിൻ്റെ ഭാര്യയുടെ പേര് ഹൻസമ്മ എന്നാണ്. അവർ അങ്ങനെ വലിയ അഭിമുഖങ്ങളിലോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇറങ്ങാത്തൊരു ആളാണ്. നമ്മളധികം കണ്ടിട്ടില്ല അവരെ. അടുത്തയാൾ ലാലു അലക്സ് ആണ്. ലാലു അലക്സിൻ്റെ ഭാര്യയുടെ പേര് ബെറ്റി എന്നാണ്. അവരങ്ങനെ വലിയ അഭിമുഖങ്ങളിലൊന്നും നമ്മൾ കണ്ടിട്ടില്ല. അങ്ങനെ വലിയ പുറത്തിറങ്ങുന്ന ടീമല്ല. ലാലു അലക്സിൻ്റെ ഭാര്യയുടെ പേര് ബെറ്റി എന്നാണ്. അടുത്തയാൾ നെടുമുടി വേണുവാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ പേര് സുശീല എന്നാണ്. നെടുമുടി വേണു മരിച്ചിട്ട് രണ്ട് വർഷമോ മൂന്ന് വർഷമോ കൊണ്ടായെന്ന് തോന്നുന്നു, കൃത്യമായിട്ട് അറിഞ്ഞൂടാ. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഭാര്യയാണിത്. കുഞ്ചൻ കുഞ്ചൻ്റെ ഭാര്യ എന്താ പറയുക, നമ്മുടെ ഒരുപാട് സിനിമാ താരങ്ങളെയൊക്കെ മേക്കപ്പ് ഒക്കെ ചെയ്യുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. ശോഭ എന്നാണ് അവരുടെ പേര്. അടുത്ത ആൾ ശ്രീനിവാസൻ്റെ ഭാര്യ വിമലയാണ്. ധ്യാൻ ശ്രീനിവാസൻ്റെയും അതുപോലെ നമ്മുടെ വിനീത് ശ്രീനിവാസൻ്റെയൊക്കെ അമ്മയാണ്. ഇവരെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇവർ ഒരുപാട് കോമഡിയൊക്കെ പറയുന്നൊരു അമ്മയാണ്. പിന്നെയുള്ളത് maniyanpillaraju. Maniyanpilla രാജുവിൻ്റെ വൈഫിൻ്റെ പേര് ഇന്ദിര എന്നാണ്. അവരെ നമ്മളധികം ഒന്നും കണ്ടിട്ടൊന്നുമില്ല. കഴിഞ്ഞ ദിവസമാണ് മണിയൻപിള്ള രാജുവിൻ്റെ ഒരു അടിപൊളി സിനിമയൊക്കെ പുറത്തിറങ്ങിയത്. തുടരുമെന്ന സിനിമ നല്ല റോളാണ് അദ്ദേഹം ചെയ്തത്. അടുത്ത ആൾ നമ്മുടെ അശോകനാണ്. അതായത് ഹരിശ്രീ അശോകൻ. ഹരിശ്രീ അശോകൻ്റെ ഭാര്യയുടെ പേര് പ്രീത എന്നാണ്. അർജുന അശോകൻ്റെ അമ്മയാണ്. അശോകൻ ഇപ്പോൾ അധികം സിനിമകളൊന്നും മലയാള സിനിമയിൽ കിട്ടാറില്ല. ഇനി അഭിനയിക്കാത്തതാണോ എന്ന് അറിഞ്ഞുകൂടാ. പിന്നെയുള്ളത് നമ്മുടെ സലീം കുമാറാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ പേര് സുനിത എന്നാണ്. സലീം കുമാറിൻ്റെ മകൻ ചന്തു ഈ അടുത്ത കാലത്ത് സിനിമയിലൊക്കെ അഭിനയിക്കുന്നുണ്ട്. ഒന്ന് രണ്ട് ശ്രദ്ധിക്കപ്പെടുന്ന വേഷങ്ങളൊക്കെ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. അദ്ദേഹം കയറി വരാൻ സാധ്യതയുള്ള നടനാണ്. നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട ഇന്ദ്രൻ സേട്ടൻ്റെ ഭാര്യ ശാന്തകുമാരി സിനിമയിലൊക്കെ വരുന്നതിന് മുമ്പ് ഇവരുടെ വിവാഹം കഴിഞ്ഞാണെന്ന് തോന്നുന്നു. ഇന്ദ്രൻ സേട്ടൻ ഇപ്പോഴാണ് കുറച്ചുകൂടെ നല്ല വേഷങ്ങളൊക്കെ അടിപൊളി റോളുകളൊക്കെ ചെയ്യാൻ തുടങ്ങിയത്. പിന്നെയുള്ളത് നമ്മുടെ ജഗദീഷ് ചേട്ടനാണ്. ജഗദീഷ് ചേട്ടൻ്റെ ഭാര്യ ഡോക്ടറാണ്. അവർ ഈ അടുത്ത കാലത്താണ് മരിച്ചു പോയത്. അപ്പോൾ ഈ വീഡിയോ ഇത്രയുള്ളൂ. ഈ വീഡിയോ കണ്ട എല്ലാവർക്കും വളരെ നന്ദിയുണ്ട്. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ പിന്നെയും കാണുക.